പ്രിയപ്പെട്ട സഹോദരന്മാരെ, കത്തോലിക്ക വിശ്വാസികളെ, ഇന്നത്തെ വീഡിയോയിൽ എറണാകുളം രൂപതയിൽ നടക്കുന്ന സീറോ മലബാർ ചർച്ചിൽ നടക്കുന്ന വിമത പ്രശ്നത്തെ ഒരിക്കൽ കൂടെ ഞാനൊന്ന് അഡ്രസ്സ് ചെയ്യുകയാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന മാണിപ്പറമ്പിൽ അച്ഛൻ, ഞാൻ എന്തുകൊണ്ടാണ് ഈ പടം ഇവിടെ കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ, വളരെ ധീരതയോടെ സഭയുടെ ഐക്യത്തിനു വേണ്ടി ശക്തമായ നിലപാടെടുക്കുകയും സോഷ്യൽ മീഡിയയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വളരെ ബഹുമാനപ്പെട്ട ഒരു വൈദികനാണെന്നുള്ളത് കൊണ്ടും സഭയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തോടുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്താനും കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ചിത്രം ഈ വീഡിയോയോട് കൂടി ചേർത്തിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വിമത പ്രശ്നം സഭ പരിഹരിക്കാൻ ശ്രമിക്കുന്നു. സഭയുടെ എല്ലാ വിഷയങ്ങളിലും ഫൈനൽ വേർഡ് ആരാണ്? സഭയുടെ ഹൈറാർക്കിയാണ്. അപ്പസ്തോലന്മാരുടെ പിന്തുടർച്ചയാണ് മെത്രാന്മാരെന്നും പത്രോസാകുന്ന പത്രോസിൻ്റെ പിൻഗാമിയായ മാർപ്പാപ്പയും അപ്പസ്തോലന്മാരുടെ പിൻഗാമികളായ മെത്രാന്മാരും ചേർന്നാണ് സഭയെ ഭരിക്കുന്നത്. നമുക്കറിയാം, പ്രൊട്ടസ്റ്റൻ്റ് ലോകത്തെ സഭകളും ഒക്കെ തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം, കത്തോലിക്കാ സഭ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. ഈ വിമത വിഭാഗത്തിൽപ്പെട്ട പ്രിയപ്പെട്ട വൈദികരെ, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? മാർപ്പാപ്പയാലും അദ്ദേഹത്തോട് ചേർന്നുള്ള ഐക്യത്തിലുള്ള ബിഷപ്പുമാരാലും ഈ ബിഷപ്പുമാർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഡീക്കന്മാർക്ക് തുല്യരായ വൈദികരാലും ഭരിക്കപ്പെടുന്നതാണ് സഭ. അപ്പസ്തോലന്മാരുടെ പ്രതിനിധികളാണ് വൈദികർ വരെ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതിൽ അപ്പസ്തോലിക അധികാരം ബിഷപ്പുമാർക്കാണ്. ബിഷപ്പുമാരെ സഹായിക്കുക മാത്രമാണ് വൈദികർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇടവകളിൽ അപ്പോയിൻറ്റ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ആ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വായിച്ചാൽ നിങ്ങൾക്കതറിയാൻ പറ്റും. ഇപ്പോൾ സഭ, കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ അതാണ്. മാർപ്പാപ്പയോടും ബിഷപ്പുമാരോടും ചേർന്ന് വിശ്വാസത്തോടും അനുസരണത്തിൽ നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ് നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് കോടി വരുന്ന കത്തോലിക്കർ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമൂഹമായി നിലനിൽക്കുന്നു, പ്രസ്ഥാനമായി നിലനിൽക്കുന്നു, സംഘടനയായി നിലനിൽക്കുന്നു. ഈ ലോക മാനവിക ചരിത്രത്തിലെ ഏറ്റവും അച്ചടക്കമുള്ളതും നീണ്ടതുമായ, ആരംഭിച്ച കാലം തൊട്ട് തന്നെ, പെന്തക്കോസ്താ നാളിൽ ആരംഭിച്ച തൊട്ട് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ തുടർച്ചയായി നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനം. ഈ ലോകത്തിൽ ഒരു സംഘടനയും ഒരു രാജ്യവും ഒരു സാമ്രാജ്യവും അങ്ങനെ നിലനിന്നിട്ടില്ല. ഇത് ക്രിസ്തുവിൻ്റെ സഭയായതുകൊണ്ടാണ്. ഈ സഭ ഇങ്ങനെ നിലനിൽക്കുന്നതിനുള്ള ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് അനുസരണമാണ്. വിശ്വാസ സമൂഹത്തോട് ശക്തമായ അപ്പസ്തോലിക പ്രതിനിധികളോടുള്ള വിശ്വാസികളുടെ അനുസരണം. ഈ സഭയുടെ ഓരോ കാലഘട്ടങ്ങളിലും അനുസരണം ലംഘിക്കുകയും അനേകർ സഭയിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. ഈ അനുസരണം എന്ന കൃപ നഷ്ടപ്പെട്ടു പോയി സഭയോട് തന്നെയുള്ള അനുസരണം വിട്ടുപോയ പ്രൊട്ടസ്റ്റന്റ് ലോകം നിങ്ങൾ ഇന്നൊന്ന് പരിശോധിച്ച് നോക്കി. മൂന്ന് ലക്ഷം നാല് ലക്ഷം ഡിനോമിനേഷനുകളായി ഓരോ ദിവസവും പുതിയ പുതിയ സഭകളും പുതിയ പുതിയ അതോറിറ്റികളുമായി ചിതറി ചിതറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പസ്തോലിക സുവിശേഷം ഒരു പരിധിവരെ നിലനിൽക്കുന്ന യാക്കോബ് ഓർത്തഡോക്സ് സഭകളിലൊക്കെ കുറേയും കൂടി ഐക്യമുണ്ടെങ്കിൽ പോലും അവരും ഭിന്നിക്കുകയും ചിതറുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന ഈ അപ്പസ്തോലിക അഭിഷേകം പത്രോസിന് മാത്രമാണ് ദൈവം നൽകിയത്. പത്രോസിലൂടെയാണ് അത് അപ്പ ബിഷപ്പുമാരിലേക്കും വൈദികരിലേക്കും വരുന്നത്. എവിടെ പത്രോസിനോട് ബിഷപ്പുമാർ ഭിന്നിക്കുന്നു, ഈ അഭിഷേകം അവിടെ മുറിയപ്പെടും. പത്രോസിനോട് ഭിന്നിച്ച് നിൽക്കുന്ന, പത്രോസിൻ്റെ വിധേയത്തിൽ നിൽക്കാത്ത, മാർപ്പാപ്പയോട് ഭിന്നിച്ച് നിൽക്കാത്ത രൂപതകളിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഭിന്നതയുണ്ടാവും. കാരണം ആ ബിഷപ്പിന് ഒരിക്കലും ആ സമൂഹത്തെ ഐക്യത്തിൽ കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം പത്രോസിൽ നിന്ന് വരേണ്ട സമൂഹത്തെ വിഘടനവാദമെന്ന തിന്മയെ കീഴടക്കുന്ന ദൈവത്തിൻ്റെ അഭിഷേകം മുറിയപ്പെടുന്നത് കൊണ്ടാണ്. ഇത് മറ്റൊരു തിയോളജിക്കൽ വിഷയമാണ്, നമുക്കതിലേക്കൊന്നും പോ പോകുന്നില്ല. അപ്പോൾ ഒരു യഥാർത്ഥ കത്തോലിക്കൻ ആരാണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നമുക്കറിയാം, നമ്മുടെ സഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത രണ്ടായിരം വർഷത്തെ അപ്പസ്തോലിക പിന്തുടർച്ചയുടെ ഭാഗമാണ് നമ്മളുടെ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പസ്തോല പ്രവർത്തനം പതിനഞ്ചാം അധ്യായത്തിൽ കാണുന്ന ഒന്നാം ജെറുസലേം സൂനഹദോസ് തൊട്ട് സാർവത്രിക കൗൺസിലുകളിലൂടെ ഇന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ എത്തി നിൽക്കുന്ന സഭയുടെ കൗൺസിലുകൾ ആണ് സഭയുടെ ആധികാരികമായ ദൈവശാസ്ത്ര വ്യാഖ്യാനം പറയുന്നത്. നിക്യ കൗൺസിലിൽ ട്രിനിറ്റിയെ വ്യാഖ്യാനിച്ചെങ്കിൽ, കാൽസിഡോണിയൻ കൗൺസിലിൽ ക്രിസ്തോളജി വ്യാഖ്യാനിച്ചെങ്കിൽ, ട്രെന്റ് കൗൺസിൽ വിശ്വാസപരമായ വിഷയങ്ങൾ വ്യക്തമായി പ്രൊട്ടസ്റ്റന്റ് ലോകത്തിനെതിരെ ഉറപ്പിച്ചു പറഞ്ഞെങ്കിൽ, സഭയിൽ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. കൗൺസിലുകൾ, അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മയാണ് തീരുമാനം. പത്രോസിൻ്റെ അധ്യക്ഷതയിൽ അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മയാണ് തീരുമാനമെടുക്കുന്നത്. ഈ തീരുമാനമാണ് ദൈവശാസ്ത്രപരമായ വളർച്ച. ഒരു തോമസ് അക്വിനാസും സെൻറ്റ് അഗസ്റ്റിനും സകല സഭാപിതാക്കന്മാരും സകല ദൈവശാസ്ത്രന്മാരും ഈ സഭയുടെ അപ്പസ്തോലിക സ്ക്രൂട്ടണിക്ക് വിധേയമാണ്, മെജിസ്റ്റീരിയത്തിൻ്റെ സ്ക്രൂട്ടണിക്ക് വിധേയമാണ്. സഭയാണ് തീരുമാനിക്കുന്നത് സെൻറ്റ് അഗസ്റ്റിൻ്റെ ഒരു കോട്ട് സഭയുടെ പഠനത്തിന് യോജിക്കുന്നതാണോ അല്ലയോ, സഭയുടെ വിശ്വാസത്തിന് ചേരുന്നതാണോ അല്ലയോ എന്നുള്ളത്. തോമസ് അക്വിനാസിൻ്റെ തോമസ് അക്വിനാസ് തൻ്റെ ഗ്രന്ഥത്തിൽ അത് എഴുതിയും വെച്ചിട്ടുണ്ട്. അപ്പം പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് ഒരു പ്രൊട്ടസ്റ്റന്റ് ലോകം പോലെ അവനോൻ സുവിശേഷം ഉണ്ടാക്കി കൊച്ചു കൊച്ചു സമൂഹങ്ങളായി ചിതറിപ്പോവുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇന്ന് എറണാകുളം വിവിധ വിഭാഗത്തിന് അവരുടേതായ ആശയങ്ങളും കാഴ്ചപ്പാടുകളുമുണ്ട്. അത് സഭയോട് ചേർന്ന് പോകുന്നതാണോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക. മാർപ്പാപ്പയുടെ അപ്രമാദിത്വത്തെ അംഗീകരിക്കുക എന്നതാണ് കത്തോലിക്കാ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റികളിലൊന്ന്. ഇതിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്. ഇനി ഞാൻ ആരാണ് യഥാർത്ഥ കത്തോലിക്കൻ എന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിരിക്കുന്ന തിരുസഭ എന്ന ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ, ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന വിശ്വാസ സത്യങ്ങളെ എടുത്തെഴുതുന്ന കോൺസ്റ്റിറ്റ്യൂഷനാണ്. വിശ്വാസ സത്യങ്ങളെക്കുറിച്ചുള്ള ഡോഗ്മാറ്റിക് തിയോളജി എടുത്തെഴുതി വെച്ചിരിക്കുന്ന ഇതാണ് ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഒരു ഡോഗ്മാറ്റിക് കൗൺസിലല്ല, കാരണം അവിടെ പുതിയതായിട്ടൊരു ഡോഗ്മയും വന്നിട്ടില്ല. പക്ഷെ പഴയ ഡോഗ്മകൾ ആധുനിക ലോകത്തിന് മനസ്സിലാകുന്ന രീതിയിൽ വളരെ ലളിതമായി ഒരു ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനിലൂടെ എഴുതിയിട്ടുണ്ട്. ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനാണ് സഭയിലെ ഏറ്റവും ആധികാരികമായ തെറ്റാപരമുള്ള രേഖ. അപ്പം നിങ്ങളിത് മനസ്സിലാക്കുക. ഇത് പണ്ടേ ഉള്ള ഡോഗ്മയാണ്. അതൊന്ന് ക്രോഡീകരിച്ച് ആധുനിക സമൂഹത്തിന്, വ്യവസായ വിപ്ലവത്തിന് ശേഷം വന്ന സമൂഹത്തിന് മനസ്സിലാകുന്ന രീതിയിൽ ഒന്ന് വീണ്ടും എഴുതിയതാണ്. അതുകൊണ്ട് ഇത് പണ്ടേ ഉള്ള ഡോഗ്മയാണ്. അതുകൊണ്ട് ഈ ഡോഗ്മാ കോൺസ്റ്റിറ്റ്യൂഷനിലെ പതിനാലാമത്തെ ഖണ്ഡികയാണ് നിങ്ങൾ വായിക്കേണ്ടത്, ഞാൻ വായിക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വളരെ സൂക്ഷ്മതയോടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഇത് വിശുദ്ധ പരിശുദ്ധ സൂനോദോസ് ആദ്യമായി കത്തോലിക്ക വിശ്വാസികളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നത്. അതുകൊണ്ട് ഈ പരിശുദ്ധ സൂനോദോസ് ആദ്യമായി കത്തോലിക്ക വിശ്വാസികളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നത് വിശുദ്ധ ലിഖിതങ്ങളെയും പാരമ്പര്യങ്ങളെയും ആസ്പദമാക്കിക്കൊണ്ട് രക്ഷയ്ക്ക് ഈ തീർത്ഥാടന സഭ ആവശ്യകമാണെന്ന് സഭ പഠിപ്പിക്കുകയാണ്. എന്തെന്നാൽ മധ്യസ്ഥനും രക്ഷയുടെ മാർഗവും മിശിഹ ഒരുവൻ മാത്രമാണ്. അവൻ സഭയാകുന്ന തൻ്റെ ശരീരത്തിൽ നമുക്ക് സന്നിധമായിരിക്കുന്നു. അവൻ വിശ്വാസത്തിൻ്റെയും മാമോദിസയുടെയും ആവശ്യ അവശ്യാവശ്യകത വ്യക്തമായി ഭാഷയിൽ ഊന്നിപ്പറയുന്നു. മസ്കോർ പതിനാറ് യോഹന്നാൻ മൂന്ന് അഞ്ച്. അതോടൊപ്പം തന്നെ ഈ കവാടത്തിൽ കൂടെ എന്ന വണ്ണം മാമോദിസ വഴി മനുഷ്യർ ഉള്ളിൽ പ്രവേശിക്കുന്ന തിരുസഭയുടെ അവശ്യാവശ്യത ഉറപ്പിച്ചു പറയുന്നു. അതുകൊണ്ട് കത്തോലിക്ക തിരുസഭ ആവശ്യ കാര്യമായി ഈശോ മിശിഹ സ്ഥാപിച്ചുവെന്ന് അറിയുകയും അതേസമയം അതിൽ പ്രവേശിക്കാനോ നിലനിൽക്കാനോ ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുന്നവർ രക്ഷപ്പെടുക സാധ്യമല്ല. അപ്പം വൈദികരെ, ഞാൻ ഒരിക്കലും കൂടെ വായിക്കാം. കത്തോലിക്ക തിരുസഭ അവശ്യകാര്യമായി ഈശോ മിശിഹ സ്ഥാപിച്ചുവെന്ന് അറിയുകയും അതേസമയം അതിൽ പ്രവേശിക്കാനോ നിലനിൽക്കാനോ ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുന്നവർ രക്ഷിക്കപ്പെടുക സാധ്യമല്ല. വളരെ കൃത്യമായിട്ട് മാർപ്പാപ്പയുടെ കൃത്യമായ നിർദ്ദേശത്തോടെ തട്ടിൽ ഇറക്കിയ ആ ഡിഗ്രി നിങ്ങൾ കാണാൻ പറ്റും. സിനഡ് കുർബാന ചെല്ലാത്ത വൈദികർ സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോകുന്ന പറഞ്ഞത് എന്താണ്? കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോകും. ഒരിക്കൽ കത്തോലിക്ക സഭയിൽ അംഗമാകുകയും കത്തോലിക്ക സഭയെക്കുറിച്ച് വ്യക്തമായ ധാരണ ലഭിക്കുന്നതിന് ശേഷം സഭയിൽ നിന്ന് പുറത്തു പോയാൽ അവൻ നിത്യനാശത്തിലേക്കാണ് പോകുന്നതെന്ന് കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക ടീച്ചിങ്ങാണ്. ഇവിടെ നിങ്ങൾ പ്രിയപ്പെട്ട സഹ വൈദികരെ, ഈ പ്രിയപ്പെട്ട അൽമായ വിശ്വാസികളെ, സിനഡിനോടും മാർപ്പാപ്പയോടും ഭിന്നിച്ച് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ അറിയുക, നിങ്ങൾ നിത്യനാശത്തിലേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇതാണ് ഒന്നാമതായി പ്രിയപ്പെട്ട സഹോദരന്മാരെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇനി ഇനി ആരാണ് യഥാർത്ഥ കത്തോലിക്കൻ ആരാണ് എന്നാണ്. അത് വൈദികരായിക്കോട്ടെ, കർദിനാളായിക്കോട്ടെ, ബിഷപ്പായിക്കോട്ടെ, മാർപ്പാപ്പയായിക്കോട്ടെ, ഒരു യഥാർത്ഥ കത്തോലിക്കൻ ആരാണെന്നാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ കേട്ടോളൂ. മിശിഹായുടെ ആത്മാവിനെ സ്വീകരിക്കും, സഭയുടെ എല്ലാ നിബന്ധനകളും അവളിൽ സ്ഥാപിതമായിരിക്കുന്ന എല്ലാ രക്ഷാഗത മാർഗങ്ങളും സ്വീകരിക്കും. മാർപ്പാപ്പയാലും മെത്രാന്മാരും ഭരിക്കപ്പെടുന്ന അവളുടെ ദൃശ്യഘടന വഴി മിശിഹായോട് സംയോജിക്കുകയും, അതായത് വിശ്വാസ പ്രഖ്യാനത്തിനെ കൂതാശകളുടെയും ഭരണ സംവിധാനത്തിനെയും കൂട്ടായ്മയുടെയും ബന്ധത്താൽ സംയോജിക്കുകയും ചെയ്യുന്നവരാണ് സഭാ സമൂഹത്തിലെ പൂർണ്ണാംഗങ്ങൾ. പ്രിയപ്പെട്ട സഹോദരൻ, ആരാണ് സഭയുടെ എല്ലാ നിബന്ധനകളും അംഗീകരിക്കുന്നവർ? മാർപ്പാപ്പയോടും മെത്രാന്മാരോടും അവർക്ക് വിധേയരായ വൈദികരോട്, അവർക്ക് അവരെ അനുസരിക്കുന്നവർ. മെത്രാന്മാരാണെങ്കിൽ മാർപ്പാപ്പയെ അനുസരിക്കുന്ന മെത്രാന്മാർ, മാർപ്പ മെത്ര വൈദികരാണെങ്കിൽ മെത്രാന്മാരെ അനുസരിക്കുന്ന വൈദികർ. ഈ സഭയുടെ ദൃശ്യഘടനയോട് വിധേയത്വത്തോടും അനുസരണത്തോടും കൂടി പോകുന്നവരാണ് യഥാർത്ഥ കത്തോലിക്കർ. അവരാണ് ക്രിസ്തുവിൻ്റെ ശരീരത്തെ അംഗങ്ങളെന്ന് സഭ ഇവിടെ അസന്നിഗ്ധമായി പറയുകയാണ്. ഇനി എങ്കിലും സഭയിലെ അംഗങ്ങൾ ആയിരിക്കുകയും സ്നേഹത്താൽ നിലനിൽക്കാതെ സഭയുടെ മടിത്തട്ടിൽ ഹൃദയ കൊണ്ടുള്ള ശരീരം കൊണ്ട് മാത്രം സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നവർ രക്ഷ പ്രാപിക്കുകയില്ല. കണ്ടോ, നിങ്ങൾ മാർപ്പാപ്പയോട് വിധേയത്വവും അനുസരണവും അല്ലെങ്കിൽ സഭയുടെ ഹൈറാർക്കിയോട് ചേർന്ന് നിൽക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങളിൽ ക്രിസ്തുവിൻ്റെ സ്നേഹവും ക്രിസ്തുവിൻ്റെ ചൈതന്യവും ഇല്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ രക്ഷ പ്രാപിക്കില്ലെന്നാണ് കത്തോലിക്ക സഭ പറയുന്നത്. നിങ്ങൾ ഒരു ബിഷപ്പിൻ്റെ ഏറ്റവും അടുത്തയാളും ആ രൂപത്തിലെ ഏറ്റവും ബിഷപ്പിനെ അനുസരിക്കുന്ന ആളായിട്ടും കാര്യമില്ല. നിങ്ങൾ ക്രിസ്തുവിൻ്റെ ചൈതന്യമുള്ളവരായിരിക്കണം, സഭയെ സ്നേഹിക്കുന്നവരായിരിക്കണം. ക്രിസ്തുവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ശരീരമായ, കാണപ്പെടുന്ന ശരീരമായ ക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിൻ്റെ പാർട്ടായ തിരുസഭയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരായിരിക്കണം. തിരുസഭയിൽ ഭിന്നത ഉണ്ടാക്കുന്നവരായിരിക്കരുത്. തിരുസഭയോട് മറുതലിക്കുന്നവരായിരിക്കരുത്. തിരുസഭയുടെ ബിഷപ്പുമാരെ അനുസരിക്കില്ലെന്ന് പ്രഖ്യാപിക്കുന്നവരാവില്ല. സഭയിൽ വിഘടനമുണ്ടാക്കുന്നവരെ, ഭിന്നിപ്പ്, സാത്താൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ഭിന്നിക്കുന്നവനെന്നാണ്.
അപ്പം നമ്മുടെ ബിഷ ബിഷപ്പുമാർ സഭയോടും നിങ്ങളോടുമുള്ള അഗാധ സ്നേഹത്തെ പ്രതി എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിച്ച്, എന്നാൽ മാർപ്പാപ്പയുടെയും ഒക്കെ ദൈവശാസ്ത്രപരമായ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ നിർദ്ദേശത്തെ ലംഘിക്കാൻ ശരിക്കും പറഞ്ഞാൽ മാർപ്പാപ്പയ്ക്ക് അധികാരമുണ്ടെങ്കിലും മാർപ്പാപ്പ പോലും അത് ചെയ്യത്തില്ല. അപ്പോൾ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനിലും മറ്റ് കോൺസ്റ്റിറ്റ്യൂഷനിലൊക്കെ പറഞ്ഞ ആ ഓറിയന്റൽ ചർച്ചുകളുടെ പാരമ്പര്യത്തിലേക്ക് സഭയുടെ ഏറ്റവും മഹത്തായ മുതൽക്കൂട്ടാണ് സഭയുടെ ലിറ്റർജികളെന്നും ഓറിയന്റൽ ചർച്ചിൻ്റെ ലിറ്റർജി അതുപോലെ മൂല്യമുള്ളതാണെന്നും അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണമെന്നും അതിനുവേണ്ടി സഭ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ നിലപാടുകൾ നടപ്പിലാക്കാൻ സഭയുടെ അധികാരികൾ ശ്രമിക്കുമ്പോൾ ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണ നിയമസഭ അല്ലെങ്കിൽ പാർലമെന്റ് ഒരു നിയമം പാസാക്കിയാൽ അത് നടപ്പാക്കേണ്ട ഉത്തരവാദിത്വമാണ് എക്സിക്യൂട്ടീവായ പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കും എല്ലാമുള്ള. എന്ന് പറഞ്ഞതുപോലെ രണ്ടാം വത്തിക്കാൻ കൗൺസിലാകുന്ന സഭയുടെ പാർലമെന്റ് എടുത്തൊരു തീരുമാനം അതിൻ്റെ എക്സിക്യൂട്ടീവായ മാർപ്പാപ്പയും ബിഷപ്പുമാരും നടത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അതിനെതിരെയാണ് നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ അതിനെതിരെയാണ് നിൽക്കുന്നത്. ഇത് ക്രിസ്തുവിൻ്റെ ചൈതന്യമാണോ? സഭയിൽ ഭിന്നിപ്പുണ്ടാക്കുക. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് പറയുകയാണ്, നിങ്ങളിനി സഭയിലേക്ക് വിധേയപ്പെട്ടവരാണെങ്കിൽ പോലും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ചൈതന്യം, ഐക്യത്തിൻ്റെ ചൈതന്യം, കരുതലിൻ്റെ ചൈതന്യം, സാഹോദര്യത്തിൻ്റെ ചൈതന്യം നിങ്ങൾക്കെങ്കിൽ നിങ്ങൾ രക്ഷ പായിക്കില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും സഭയ്ക്ക് വിധേയപ്പെട്ടവരുമല്ല, സഭയോട് ശക്തമായി മറുതലിക്കുന്നു, മാർപ്പാപ്പയെ പോലും വെല്ലുവിളിക്കുന്നു. അതുകൂടാതെ നിങ്ങൾ പ്രവർത്തികൾ വിശുദ്ധ കുർബാനയെ അവമാനിക്കുന്നു, വ്യക്തികളെ അവമാനിക്കുന്നു. ആ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചുകൊണ്ട് പോകുമ്പോൾ നിങ്ങൾ കുപ്പികൾ എറിയുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ക്രിസ്തുവിൻ്റെ ചൈതന്യത്തിലാണോ? പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇപ്പം നമ്മുടെ മാണിപ്പറമ്പിൽ അച്ഛൻ പറയുന്നത് കേട്ടു, നമ്മുടെ ബിഷപ്പുമാരെ വാഴപ്പിണ്ടി എന്നൊക്കെയാണ് ആൾ. ഞാനും എൻ്റെ ഉള്ളിലും അങ്ങനെ ഒരു ധാരണയുണ്ട്, ഉള്ള കാര്യം പറയാമല്ലോ. പക്ഷേ നിങ്ങളോടുള്ള സ്നേഹത്തെ പ്രതിയാണ് അവർ വാഴപ്പിണ്ടികളാകുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അവർക്ക് നടപടികൾ എടുക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ എങ്ങനെയെങ്കിലും നിത്യനാശത്തിലേക്ക് പോകുന്ന ഒരാത്മാവ് പോലും നിത്യനാശത്തിലേക്ക് പോകരുത് എന്ന പ്രത്യാശയിൽ പരമാവധി അവർ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ് നിങ്ങൾ തിരിച്ചറിയുന്നു. ഞാൻ അങ്ങനെയാണ് തിരിച്ചറിയുന്നത്. പക്ഷേ നമ്മുടെ ശരീരത്തിലൊരു ക്യാൻസർ വന്നാൽ അതിനെ എത്രയും വേഗം മുറിച്ച് നീക്കിയില്ലെങ്കിൽ ആ ക്യാൻസർ വളർന്ന് വളർന്ന് നമ്മുടെ ശരീരം മുഴുവൻ പടരാനിടയാകും. ഇതുപോലെയാണ് സഭയ്ക്കുള്ളിലെ വിമത അനുസരണക്കേടിൻ്റെ ദുർഭൂതം. ഇതും ബിഷപ്പുമാർ മനസ്സിലാക്കട്ടെ എന്ന് മാണിപ്പറമ്പിൽ അച്ഛനോട് ചേർന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, നമുക്ക് തുടർന്ന് കേൾക്കാം. മിശിഹായുടെ ആത്മാവിനെ സ്വീകരിക്കുകയും സഭയുടെ എല്ലാ നിബന്ധനകളും അവൾ സ്ഥാപിക്കുന്ന എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുകയും മാർപ്പാപ്പയാലും മെത്രാന്മാരും ഭരിക്കപ്പെടുന്ന അവളുടെ ദൃശ്യഘടന വഴി മിശിഹായോട് സംയോജിക്കുകയും സംയോജിക്കുകയും, അതായത് എന്ന് പറഞ്ഞാൽ ചുമ്മാ മിശിഹായോട് നേരിട്ട് സമം, അത് പന്തക്കോസുകാരും ബ്രദറന്മാരും പ്രൊട്ടസ്റ്റന്റുകാരും എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷെ മാർപ്പാപ്പയോടും ബിഷപ്പുമാരോടും ചേർന്ന് അവരോടുള്ള ഐക്യത്തിൽ വേണം മിശിഹായോട് സംയോജിക്കുക. അതാണ് കത്തോലിക്ക വിശ്വാസിയും ഒരു പ്രൊട്ടസ്റ്റന്റ് വിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസം. അവർക്ക് നേരിട്ട് മിശിഹായുമായിട്ട്, നമുക്ക് നേരിട്ടുണ്ട്, എന്നാൽ നമ്മളൊരു കൂട്ടായ്മയിലാണ് ബന്ധപ്പെടുന്നത്. ആ കൂട്ടായ്മയിൽ, സഭയാവുന്ന കൂട്ടായ്മയിൽ മാർപ്പാപ്പയുണ്ട്, ബിഷപ്പുമാരുണ്ട്, വൈദികരുണ്ട്, സന്യസ്തരുണ്ട്, നമ്മൾ അൽമായരെല്ലാം ഉണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇനി എങ്കിലും ഞാൻ ഇടയ്ക്കൊന്ന് വായിക്കുവാണേ, ഞാൻ വായിച്ചായിരുന്നത്, അതുകൊണ്ട് ആ ഒരു പ്രധാന പോയിന്റ് റേസ് ചെയ്യാനാണ്. ഇനി സഭയിലെ അംഗങ്ങളായിരിക്കും സ്നേഹത്താൽ നിൽക്കാതെ സഭയുടെ മടിത്തട്ടിൽ ഹൃദയം കൊണ്ടല്ലാതെ ശരീരം കൊണ്ട് മാത്രം സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നവർ രക്ഷ പ്രാപിക്കുകയില്ല. തങ്ങളുടെ സ്ഥാനം സ്വന്തം യോഗ്യത കൊണ്ടല്ല, പ്രത്യുത മിശിഹായുടെ പ്രത്യേക പ്രസാദം കൊണ്ടുള്ളതാണെന്ന വസ്തുത തിരുസഭ മക്കളെല്ലാം ഓർമ്മിക്കേണ്ടതാണ്. എന്താണ് പറയുന്നത്? സഭയുടെ മടിത്തട്ടിൽ ഹൃദയം കൊണ്ടല്ലാതെ ശരീരം കൊണ്ട് മാത്രം ചെയ്യുന്നവർ രക്ഷ പ്രാപിക്കുകയില്ല. തങ്ങളുടെ സ്ഥാനം സ്വന്തം യോഗ്യതയുള്ള പ്രത്യുത മിശിഹായുടെ പ്രത്യേക വരപ്രദാനം കൊണ്ടുള്ള കൊണ്ടുള്ള വസ്തുത തിരുസഭ മക്കളെല്ലാം ഓർമ്മിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഈ സ്ഥാനം ലഭിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്, മിശിഹായുടെ കൃപയാണ്. ഇതെങ്ങനെയാണ് വരുന്നത്? നമുക്ക് നേരിട്ട് ലഭിക്കാറുണ്ട്. ആത്യന്തികമായി മാ കൂദാശകളിലൂടെയാണ് ഒരു കത്തോലിക്ക വിശ്വാസിയിലേക്ക് പൂർണ്ണതയിൽ ദൈവത്തിൻ്റെ കൃപ സഭയിലേക്ക് മാമോദീസയുടെ അംഗമാവുന്നു, കൂദാശകളുടെ പൂർണ്ണതയിലേക്ക് എത്തുന്നു. ഈ കൂദാശകളുടെ കാവൽക്കാരാണ് കൂദാശകൾ നടത്താൻ വേണ്ടി യേശു സ്ഥാപിച്ചിരിക്കുന്നത്. മിനിസ്ട്രിയാണ് അപ്പസ്തോലന്മാർ. അവർക്ക് രണ്ട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ദൈവജനത്തെ നയിക്കുക, ദൈവജനത്തെ പഠിപ്പിക്കുക, ദൈവജനത്തെ പരിശീലിപ്പിക്കുക, ദൈവജനത്തിന് ദൈവത്തിൻ്റെ കൃപ നൽകുക, കൂദാശകൾ നൽകുക. പൗരോഹിത്യത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. ഇനി ശരീര സഭയുടെ മടിത്തട്ടിൽ ഹൃദയം കൊണ്ടല്ലാതെ ശരീരം കൊണ്ട് മാത്രം സ്ഥിതി ചെയ്യുക സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നവർ രക്ഷ പ്രാപിക്കില്ല. തങ്ങളുടെ സ്ഥാനം സ്വന്തം യോഗ്യത കൊണ്ടല്ല, പ്രത്യുത മിശിഹായുടെ പ്രത്യേക വസ പ്രസാദനം കൊണ്ടുള്ളതാണെന്ന വസ്തുത തിരുസഭാ മക്കളെല്ലാം ഓർമ്മിക്കണം. അതിനോട് വിചാരത്താലും വചനത്താലും പ്രവൃത്തിയാലും പ്രത്യുത്തരിക്കാത്ത രക്ഷപ്പെടുകയില്ലെന്ന് മാത്രമല്ല, കർശനമായി വിധിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കത്തോലിക്കർ യഥാർത്ഥ സഭയിൽ അംഗമായിട്ടും സഭയുടെ പ്രബോധനങ്ങളോട് സഭയെ അനുസരിക്കാതെ, തിരുവചനത്തെ അനുസരിക്കാതെ നമ്മൾ ഭിന്നിച്ചാൽ നമ്മൾ മറ്റുള്ളവരെക്കാൾ കൂടുതൽ കഠിനമായ ശിക്ഷയ്ക്ക് അർഹമായി തീരുമെന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ നിങ്ങൾക്ക് ഒരു വചനം പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ കണ്ടു എന്താണ്? ഒന്ന് കൊറിന്ത്യസ് ആറ് ഏഴ്. നിങ്ങൾ തമ്മിൽ വ്യവഹാരങ്ങൾ ഉണ്ടാകുന്നത് തന്നെ നിങ്ങളുടെ പരാജയമാണ്. എന്തുകൊണ്ട് ദ്രോഹം നിങ്ങൾക്ക് ക്ഷമിച്ചുകൂടാ, വഞ്ചന സഹിച്ചുകൂടാ? പ്രിയപ്പെട്ട വിമത വിഭാഗത്തിലെ വൈദികരെ, സഹോദരന്മാരെ, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെ വഞ്ചിച്ചുവെന്നും നിങ്ങളെ കണക്കിലെടുത്തില്ലെന്നും നിങ്ങളുടെ വ്യക്തിത്വത്തെ ആശയങ്ങളെ മാനിച്ചില്ല എന്നുമാണ് നിങ്ങളുടെ ഉള്ളിലെങ്കിൽ, നിങ്ങളെ കെ സി ബി സിയും അല്ലെങ്കിൽ നമ്മുടെ സീറോ മലബാർ സിനഡും മാർപ്പാപ്പയും ഒന്നും നിങ്ങൾക്ക് വേണ്ട പരിഗണന നൽകിയില്ല എന്നതിൻ്റെ പേരിൽ നിങ്ങൾക്ക് സഭയോട് ഒടുങ്ങാത്ത, ഹൈറാർക്കിയോട് ഒടുങ്ങാത്ത ദേഷ്യവും പകയും ഉണ്ടെങ്കിൽ പോലും നിങ്ങളോട് പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മാവ് ബൈബിളിലോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ദ്രോഹം നിങ്ങൾക്ക് ക്ഷമിച്ചുകൂടാ, വഞ്ചന നിങ്ങൾക്ക് സഹിച്ചുകൂടാ? ഇതേ ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഒരൽമായ വിശ്വാസിയോടും ഒരു കത്തോലിക്ക വിശ്വാസികളായ എറണാകുളം വിമത വിഭാഗത്തിലെ ഓരോ വ്യക്തിയോടും വൈ വിമത വൈദികരോടും ഞാൻ ചോദിക്കുകയാണ്, സഭയുടെ ഐക്യത്തിന് വേണ്ടി, സഭയുടെ സംരക്ഷണത്തിന് വേണ്ടി എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങൾ മനസാക്ഷിയിൽ ഞങ്ങൾ അങ്ങനെ ചിന്തിക്കും, നിങ്ങൾ ചിന്തിക്കുകയാണ് നിങ്ങളെ അവർ അവഗണിച്ചു, നിങ്ങളെ പരിഗണിച്ചില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചെങ്കിൽ പോലും സഭയോടുള്ള സ്നേഹത്തെ പ്രതി എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ കരുതുന്ന ആ വഞ്ചന സഹിച്ചുകൂടാ? പ്രിയമുള്ളവരെ, മറ്റൊരു വചനത്തിലേക്ക് നമുക്ക് പോവാം. എന്താണ് വചനം? മത്തായി സുവിശേഷം പതിനെട്ട് പതിനേഴ്. അവൻ അവരെയും അനുസരിച്ചില്ലെങ്കിൽ സഭയോട് പറയുക, സഭയെ പോലും അനുസരിക്കുന്നില്ലെങ്കിൽ അവൻ നിനക്ക് വിജാതനെ പോലെയും ചുങ്കക്കാരനെ പോലെയും ആകട്ടെ. എന്താണ് നിന്റെ അർത്ഥം? പ്രിയമുള്ളവരെ, ഒരു ക്രിസ്ത്യാനി എങ്ങനെയായിരിക്കണമെന്ന് ഈശോ പറയുന്ന വചനമാണിത്. നീയും ഒരു വ്യക്തിയും തമ്മിൽ വ്യവഹാരമുണ്ടായാൽ നിങ്ങൾ പരസ്പരം സംസാരിച്ച് തീർക്കാൻ ശ്രമിക്കുക. അതിന് സാധിച്ചില്ലെങ്കിൽ രണ്ടോ മൂന്നോ സാക്ഷികളുടെ മുന്നിൽ വെച്ച് പറയുക. അതിനും സാധിച്ചില്ലെങ്കിൽ സഭയിൽ പറയുക. അതിനും സാധിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാനും രണ്ട് വ്യക്തികളും തമ്മിൽ സംസാരിക്കും, ഞാനും നിങ്ങളും തമ്മിൽ പ്രശ്നമുണ്ടാകുന്നു. അപ്പം നമ്മൾ രണ്ട് കൂട്ടർ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. അപ്പം നമ്മൾക്ക് ബോധ്യമുള്ള നല്ലവരായ രണ്ട് വ്യക്തികളുടെ മുന്നിൽ എൻ്റെയും നിങ്ങളുടെയും വശങ്ങൾ അവതരിപ്പിക്കുന്നു. ആ വ്യക്തികൾ പറയുകയാണ്, ഒന്നെങ്കിൽ ടീസൺ ശരിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ശരിയാണ്, ഞാൻ തെറ്റാണ്. അപ്പം ഞാനത് അനുസരിക്കാൻ തയ്യാറല്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നു? സഭയിലേക്ക് പോകുന്നു. ഉത്തരവാദിത്തപ്പെട്ട ഹൈറാർക്കിയുടെ മുന്നിൽ, നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട അപ്പസ്തോലിക അഭിഷേകമുള്ള ആളുകളുടെ മുന്നിൽ എൻ്റെ വശവും നിങ്ങളുടെ വശവും അവതരിപ്പിക്കുന്നു. അപ്പോഴും അവർ പറയുകയാണ് ടിസൺ തെറ്റാണ്, നിങ്ങളാണ് ശരിയെന്ന് പറയുന്നു. പക്ഷേ എൻ്റെ ഉത്തമ മനസാക്ഷിയിലും എനിക്ക് കൺവിൻസിങ് ആണ് നിങ്ങളാണ് തെറ്റ് ചെയ്തത്, ഞാനല്ല എന്ന്. പക്ഷെ സഭയ്ക്കത് മനസ്സിലായില്ല. ഹൈറാർക്കി പറഞ്ഞു നിങ്ങളാണ് ശരി, ഞാൻ ശരിയല്ല എന്ന് പറഞ്ഞാൽ, പ്രിയമുള്ളവരെ, സഭയെ നിരുപാധികം അനുസരണം. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. ബലിയല്ല കരുണയാണ് എന്ന് പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. സഭയുടെ ഐക്യത്തിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? നിരുപാധികം സഭയെ അനുസരിക്കണം. അത് ദൈവത്തിന് അനീതി നടന്നിട്ടുണ്ടെങ്കിൽ സഭയ്ക്ക് മുകളിൽ ദൈവമുണ്ട്, ദൈവം ഇടപെട്ടോളും.
വഞ്ചനയും പീഡനങ്ങളും അവഹേളനങ്ങളും സഹിച്ചാണ് യേശു ക്രിസ്തു കുരിശേ കയറിയത്. അതുപോലെ വഞ്ചിക്കപ്പെട്ടവരായി, അവഹേളനം സഹിച്ച് ചതിക്കപ്പെട്ടവരായി, അപമാനിക്കപ്പെട്ടവരായി കുരിശേ കയറാൻ വിളിച്ചവരാണ് നമ്മളെന്ന തിരിച്ചറിവിൽ ഒരു അപമാനം സഹിക്കാൻ വേണ്ടിയാണ് ദൈവം ഈ അവസരം ഒരുക്കിയതെന്ന് കണ്ടുകൊണ്ട് സഭയെ അനുസരിച്ചുകൊണ്ട് എന്നോട് തെറ്റ് ചെയ്ത താങ്കളെ ഞാൻ ക്ഷമിക്കണം. ഇതാണ് ക്രൈസ്തവ ആധ്യാത്മികത. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്ത്യർ ആറ് ഏഴില് നിങ്ങൾ തമ്മിൽ വ്യവഹാരങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെ? നിങ്ങളുടെ പരാജയമാണ്. എന്തുകൊണ്ട് ദ്രോഹം നിങ്ങൾക്ക് ക്ഷമിച്ചുകൂടാ, വഞ്ചന സഹിച്ചുകൂടാ എന്ന് പൗലോസ് ശ്ലീഹ ചോദിക്കുന്നത്. അപ്പം നമ്മുടെ സഭയെ, നിങ്ങളെന്ന് പറഞ്ഞ സഭയാണ്, സഭയിലുള്ള ആണ്. നമ്മുടെ സീറോ മലബാർ സഭയെ പരാജയപ്പെടുത്തണമോ പ്രിയപ്പെട്ട വിമത വിഭാഗത്തിലുള്ള സഹോദരന്മാരെ? സഭയുടെ നിർദ്ദേശം നിങ്ങൾക്ക് അനുസരിച്ചുകൂടെ എന്നാണ് എൻ്റെ ചോദ്യം. ഇനി ഒന്ന് സാമുവേൽ പതിനഞ്ച് ഇരുന്നുണ്ട്. ഇതിൻ്റെ നമ്മുടെ വിമത വിഭാഗത്തിൻ്റെ നേതാവായ അച്ഛൻ ഇതിനെ അത് സന്ദർഭമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ പഴയ നിയമ വചനങ്ങൾക്കൊരു സാർവത്രിക പുതിയ നിയമ മാനമുണ്ട് എന്ന് താങ്കൾ നിഷേധിക്കുന്നുണ്ടോ? എനിവേ, സാമുവേൽ പറഞ്ഞു, തൻ്റെ കൽപ്പന അനുസരിക്കുന്നതോ ദഹന ബലികളും മറ്റ് ബലികളും അർപ്പിക്കുന്നതോ കർത്താവിന് പ്രതികരം. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം, മുട്ടാടുകളുടെ മേധസ്സിനേക്കാൾ ശ്രേഷ്ഠകരം. അപ്പോൾ എന്താണ് ഇതേ ചോദ്യം പുതിയ നിയമത്തിൻ്റെ വെളിച്ചത്തിൽ? വിശുദ്ധ കുർബാന അർപ്പിച്ച് കർത്താവിനെ ബലി അർപ്പിക്കുന്നതോ സഭയുടെ തലവനായ മാർപ്പാപ്പയെ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പത്രോസിനോട് പറഞ്ഞ സഭയുടെ തലവനായ മാർപ്പാപ്പയും അപ്പോസ്തലന്മാരെയും അനുസരിക്കുക എന്നതാണോ പ്രധാനം? നിങ്ങൾ പറ. പ്രിയപ്പെട്ട എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ അൽമായ സഹോദരങ്ങളെ, പ്രൊട്ടസ്റ്റന്റ് ലോകത്തിൻ്റെ ചിന്താഗതികളിലേക്ക് നിങ്ങൾ വീണു പോകാതെ അപ്പസ്തോലിക വിശ്വാസത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. സഭയെ അനുസരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സഭയുണ്ടെങ്കിലേ കുർബാനയുള്ളൂ, സഭയുണ്ടെങ്കിലേ കൂദാശകളുള്ളൂ. അപ്പോൾ സഭയെ ഭിന്നിപ്പിച്ചു കഴിഞ്ഞാൽ, സഭ തകർന്ന് തകർന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എവിടെ കൂദാശകളുണ്ട്, എവിടെ ബൈബിളുണ്ട്, വചനമുണ്ട്? നമ്മുടെ സഭയുടെ സ്കെൽട്ടനാണ് എന്ത്? പൗരോഹിത്യം, ഹൈറാർക്കി. ഈ സ്കെലട്ടൺ ഞാൻ എൻ്റെ ശരീരത്തിലെ എല്ലുകൾ പോലെയാണ്. എൻ്റെ ശരീരത്തെയും മാംസത്തെയും എനിക്ക് ഷേപ്പ് തരുന്നത് സ്കെൽട്ടണാണ്. അപ്പോൾ ഈ ഹൈറാർക്കിയിൽ ഭിന്നതയുണ്ടായാൽ പ്രിയമുള്ളവരെ, സഭ തകർന്നു പോകും. അപ്പം നമ്മൾ എങ്ങനെയാണ് ഈ ഹൈറാർക്കിയെ സംരക്ഷിക്കുന്നത്? ഈ സ്കെലട്ടണിനോട് വിധേയപ്പെട്ടിരിക്കുക, ചേർന്നിരിക്കുക, മസിലുകളൊക്കെ ചേർന്നിരിക്കുന്നത് പോലെയാണ്. ഇനി പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾക്കിത് അനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എനിക്ക് കത്തോലിക്കാ സഭയുടെ മാർപ്പാപ്പ പറയുന്ന ഒരു കാര്യം അനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് ഞാൻ പറയും, ഇന്നു മുതൽ കത്തോലിക്കാ വിശ്വാസം ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു.
എൻ്റെ മനസാക്ഷിയെ വഞ്ചിക്കാതെ കത്തോലിക്ക വിശ്വാസം ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു, ഞാനൊരു സ്വതന്ത്ര വിശ്വാസത്തിലേക്ക് പോവുകയാണെന്ന് പറയും. അപ്പോൾ എറണാകുളം രൂപതയിലെ വിമത വൈദികരെ, നിങ്ങൾക്ക് നൂറ് ശതമാനവും മാർപ്പാപ്പയെ അനുസരിക്കുക എന്ന സഭയുടെ ഡോഗ്മാറ്റിക് വിശ്വാസത്തെ അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ബിഷപ്പുമാരെ അനുസരിക്കാൻ അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾ ദയവ് ചെയ്ത് സഭയിൽ നിൽക്കരുത്. നിങ്ങൾ ധൈര്യപൂർവ്വം സഭയെ ഉപേക്ഷിച്ച് സ്വതന്ത്രമായ നിങ്ങളുടെ വിശ്വാസത്തിലേക്ക് പോവുക. ദൈവം നിങ്ങളോട് കരുണ കാണിക്കും. കപട വിശ്വാസികളെ ദൈവത്തിന് ഇഷ്ടമല്ല. പക്ഷേ നിങ്ങളുടെ കൺവിൻഷൻ ഞങ്ങൾ ഈ പറയുന്നതൊന്നും അല്ലെങ്കിൽ നിങ്ങളുടെ കൺവിൻഷൻ അനുസരിച്ച് ജീവിക്കുക. ദൈവം നിങ്ങളുടെ മനസ്സാക്ഷിയെ നോക്കി നിങ്ങളെ വിധിക്കും. ഞാൻ ഈ എറണാകുളം രൂപതയോടും നമ്മുടെ തട്ടിൽ പിതാവിനോടും എല്ലാം ആവശ്യപ്പെടുന്നത്, ജൂലൈ മൂന്നിന് ശേഷം സിനഡ് കുർബാന അർപ്പിക്കാൻ തയ്യാറല്ലാത്ത നമ്മുടെ വൈദികരെയും അൽമായരെയും വിളിക്കുക. അവർക്കൊരു പുതിയ സഭയുണ്ടാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക. നമ്മുടെ ഏതെങ്കിലും ഇടവകയിൽ അവരുടെ ആളുകളാണ് ഒരു അറുപത് എഴുപത്തഞ്ച് ശതമാനമെങ്കിൽ ആ ഇടവകയും സ്വത്തുമെല്ലാം ഈ പുതിയ വിമത വിഭാഗത്തിന് കൊടുത്തിട്ട് ആ ഇടവകയിലുള്ള അൽമായരെയെല്ലാം ചുറ്റു തൊട്ടടുത്തുള്ള ഏതെങ്കിലും സീറോ മലബാർ ഇടവകയിലേക്ക് ചേർക്കുകയോ നമ്മുടെ ഇടവകയ്ക്ക് നമ്മുടെ രൂപതയ്ക്ക് വേണ്ടി കത്തോലിക്കാ സഭയ്ക്ക് വേണ്ടി ഒരു ചെറിയ പള്ളി പണിതുകയോ ചെയ്യേണ്ടത്. കൊടുക്കുക, വിട്ടുകൊടുക്കുക. ധൂർത്തുപുത്രൻ ചോദിച്ചപ്പോൾ ദൈവം എല്ലാം കൊടുത്തില്ലേ, പകുതി കൊടുത്തില്ലേ പിതാവായ ദൈവം? പോകട്ടെ, നമ്മുടെ സ്വത്ത് അവർക്ക് അർഹിക്കുന്നത് മുഴുവൻ കൊടുത്ത് പറഞ്ഞു വിടുക. എന്നിട്ട് അവരോട് പറയും, പ്രിയപ്പെട്ട സഹോദരന്മാരെ, വൈദികരെ, കത്തോലിക്കാ സഭയുടെ വിശ്വാസം ഇതാണ്, മാർപ്പാപ്പയെ നിരുപാധികം അനുസരിക്കണം. നിങ്ങൾക്ക് തയ്യാറല്ല, നിങ്ങൾ പൊക്കോളൂ, സഭയിൽ നിന്ന് പൊക്കോളൂ, നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു തരാം. പക്ഷേ സഭയിൽ ഒരു വിമത വിഭാഗമായി ഒരു ക്യാൻസർ പോലെ നിങ്ങളെ നിർത്താൻ പറ്റില്ല. അനുസരണം സഭയുടെ, കത്തോലിക്കാ സഭയുടെ നിരുപാധികമായൊരു കാര്യം, മാർപ്പാപ്പയോടുള്ള വിധേയത്വം. മാർപ്പാപ്പ ഫൈനൽ വേർഡ് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരെ നല്ല രീതിയിൽ സെറ്റിൽ ചെയ്യാൻ സഹായിക്കുക. അവരൊരു എറണാകുളം സഭയുണ്ടാക്കുവാണെങ്കിൽ ആ സീറോ മലബാർ സഭയുടെ കുറച്ച് സ്വത്തുക്കളുമൊക്കെ അവർക്ക് വിട്ടുകൊടുത്തു, ഒരു അര ഏക്കർ സ്ഥലം എറണാകുളത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തിട്ട് അവിടെ ഒരു നിങ്ങളുടെ ആസ്ഥാനം പണിതോടെന്ന് പറയുക, കൊടുക്കുക. എന്നെങ്കിലും അവർ തങ്ങളുടെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് സഭയിലേക്ക് മടങ്ങട്ടെ. മടങ്ങിയില്ലെങ്കിൽ മടങ്ങിയില്ല. ധൂർത്തുപുത്രൻ വന്നില്ലായിരുന്നെങ്കിൽ അങ്ങോട്ട് പോകുന്നില്ല. പക്ഷെ ധൂർത്തുപുത്രൻ തിരിച്ചറിഞ്ഞ് വന്നു. എന്താണ് ഈ വചനത്തിൻ്റെ മറ്റൊന്ന്? നിങ്ങൾ പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നാണ് പറയുന്നത്. എന്താ അതിൻ്റെ അർത്ഥം? സഹോദരൻ സഭയെ പോലും അനുസരിക്കുന്നെങ്കിൽ പിശാചിനെ എടുക്കുന്നു പറഞ്ഞാൽ സഭയുടെ സഭയ്ക്കുള്ള ആ ആത്മാവിൻ്റെ സംരക്ഷണം, ക്രിസ്തുവിൻ്റെ സംരക്ഷണത്തിൻ്റെ വലയത്തിൽ നിന്ന് അവരെ പുറത്തേക്ക് വിടുക എന്നതാണ്. അതിൻ്റെ അർത്ഥം അവർ തിരിച്ച് സഭയെ കയറ്റുക എന്നുള്ളതല്ല.
ഞാനീ പറയുന്ന ആശയങ്ങൾ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരന്മാരെ, മെത്രാന്മാരോടും ബിഷപ്പുമാരോടൊക്കെ ഭിന്നിച്ച്, അല്ലെങ്കിൽ ബിഷപ്പുമാർ മാത്രം ഭിന്നിച്ച് നിൽക്കുന്ന നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് തിരിച്ചറിവുകളായി നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട മാണിപ്പറമ്പിൽ അച്ഛന് ഒരിക്കൽ കൂടി എൻ്റെ ഏറ്റവും വലിയ സ്നേഹ ആദരവുകൾ അറിയിക്കുന്നു. സഭയുടെ ഐക്യത്തിനു വേണ്ടിയും ശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന അദ്ദേഹത്തെ ഞാൻ വന്ദിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അനുസരണത്തിൻ്റെയും വിധേയത്വത്തിൻ്റെയും എളിമയുടെയും വഴിയിലേക്ക് നമ്മളെല്ലാം, നമ്മളെയും ബിഷപ്പുമാരെയും മാർപ്പാപ്പയും എല്ലാം നയിക്കും.